75 വയസ്സായിരിക്കുന്നറിയാവാ? എന്റെ തന്തയില്ല, തന്തയ്ക്ക് 75 വയസ്സ്. ഞാൻ പറഞ്ഞത് സമൂഹത്തിൽ കാണിക്കാതെ അപ്പൊ മറ്റുള്ള സംഗതികൾ കാണിച്ചുകൊണ്ട് ആ രണ്ട് ഉസ്താദുമാർ വീഡിയോ ചെയ്തത് കൊണ്ടാണ് എന്നെ കൊണ്ട് മോശമായി പറയാനുള്ള കമന്റുകൾ ചെല്ലാനുള്ള കാരണം. അതെന്നെ കൊണ്ട് പൊരുത്തപ്പെടിക്കുക തന്നെ ചെയ്യണം. അള്ളാഹ് മസാല വരുന്നത് നിങ്ങൾ നോമ്പ് തോറ്റിട്ടും കാര്യമില്ല, നിസ്കരിച്ചിട്ടും കാര്യമില്ല, നിങ്ങൾ പാതിരാക്ക് കുത്തിട്ട് കാര്യത്തിട്ടും കാര്യമില്ല. എന്നെ കൊണ്ട് പൊരുത്തപ്പെടിപ്പിക്കണം. ജാമിദ ടീച്ചർ ഓറും ജാമിദ ടീച്ചറോട് നമുക്കൊരു അക്ഷരം മിണ്ടാൻ പറ്റൂല. എന്തുകൊണ്ടെന്നാ എന്നെ പോലെ ഉസ്താദ് പറഞ്ഞതും പഠിച്ച ആർന്ന് കേട്ടും ഇവിടുന്ന് കേട്ടോ എന്നല്ല ഓറ് പറയുന്നത്. ഓറ് ഖുർആന്റെ അർത്ഥം വെച്ച് സംസാരിക്കുന്ന മനുഷ്യനെ അതുകൊണ്ട് ഒരാൾക്കും ഓറോട് എതിർക്കാൻ പറ്റൂല.
അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോ ഫസ്റ്റ് ഒരു ഇൻട്രോ കാണിച്ചില്ലേ സാബിത്താന്റെ ഇതിനെ പറ്റിയിട്ട്. എന്നാലും സാബിത്താന്റെ പേര് വെച്ചുകൊണ്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ ജാമിദ എന്ന് പറയുന്ന കാമിത ടീച്ചർക്ക് പേര് വെച്ചുകൊണ്ടായിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതില് പിന്നെ ഈ സാബിത്ത എനിക്ക് എതിരായി കൊണ്ട് ചെയ്ത ഒരു റിയാക്ഷൻ വീഡിയോ ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. അപ്പൊ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് പിന്നെ സാബിത്താന്റെ വയസ്സിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സാബിത്താനെ പ്രൊമോട്ട് ചെയ്യുന്ന കാമിതനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ സാബിത്താക്ക് അതിൽ കുറച്ചൊക്കെ കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ മനസ്സിലാകും എന്നാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. ഒരു തരിമ്പ് പോലും അത് മനസ്സിലായിട്ടില്ല എന്ന് മാത്രമല്ല, ജാമിദ എന്ന് പറയുന്ന കാമിതനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിക്കാണ് പുള്ളിക്കാരത്തിന്റെ വീഡിയോ ഉണ്ടായിരുന്നത്. സാബിത്ത എന്നോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് 75 വയസ്സായി എന്നുള്ളത് നിന്നോട് ആര് പറഞ്ഞു? ആര് പറഞ്ഞു? അപ്പൊ ഞാൻ പറഞ്ഞ അതിൽ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാമിദയാണ് പറഞ്ഞിട്ടുള്ളത് 75 വയസ്സായി എന്നുള്ളത്. അപ്പൊ പറയുന്നുണ്ട് നിന്റെ വാപ്പാക്കാണ് 75 വയസ്സായിട്ടുള്ളത് എന്നുള്ളത്. അത് സത്യമാണ് സാബിത്ത. എന്റെ വാപ്പ മരണപ്പെട്ടിട്ടുണ്ട്, ഓക്കെ. പക്ഷെ എന്റെ വാപ്പ 75 വയസ്സ് 74-ാമത്തെ വയസ്സിലാണ് എന്റെ വാപ്പ മരണപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞത് സത്യമാണ്, എന്റെ വാപ്പാക്ക് 75 വയസ്സ് കഴിഞ്ഞിട്ട് തന്നെയാണ് ഇതായിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്കും എന്റെ ഉപ്പാക്കും നിങ്ങൾക്കും ഏകദേശം ഒരേ വയസ്സാണെന്നുള്ളത് അപ്പൊ നിങ്ങൾക്ക് ഇതായില്ലേ, ബോധ്യമായില്ലേ? പിന്നെ സാബിത്ത, നിങ്ങൾക്ക് എന്താണ് ഈ ജാമിദനെ പറ്റി പറയുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താ എത്ര പൊള്ളുള്ളത്? ഓളാരെങ്ങളെ അമ്മായിയുടെ മാളാ? നിങ്ങൾ എന്തിനാ ഇങ്ങനെ അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കണേ? അവളെന്തിനാ? അവൾ ആരാണ് നിങ്ങളെ? അവളെ ഇസ്ലാമിന് വേണ്ടിയിട്ടോ ഈ സമൂഹത്തിന് വേണ്ടിയിട്ടോ അവൾ എന്ത് നന്മയാണ് അവൾ ചെയ്തിട്ടുള്ളത്? അവളെ പറ്റിയിട്ട് പറയുന്ന സമയത്ത് നിങ്ങൾ അള്ളാൻ റസൂലിനെ പറ്റിയിട്ട് പറയുമ്പോൾ പോലും നിങ്ങൾക്ക് ഇത്ര രോഷങ്ങൾ വരൂല, നിങ്ങളെ മനസ്സിത്ര പൊന്തൂല, നിങ്ങളെ മനസ്സിങ്ങനെ പടക്കൂല. നിങ്ങൾക്ക് ജാമിദനെ പറ്റി പറയുന്ന സമയത്ത് നിങ്ങളെ മനസ്സിനെ ഇങ്ങനെ കടന്ന് ഇങ്ങനെ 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 പടക്കണ എന്തിനാണ് നിങ്ങൾ കടന്നിട്ട്? അത് ആരാണ് അവള്? നിങ്ങൾ ആരാണ് അവള്? അല്ലെ അവള് സമൂഹത്തിന് ഇസ്ലാമത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല, അവൾ ഈ സമൂഹത്തിൽ ഈ ദുനിയാവിൽ വന്നിട്ട് അവള് ഹിന്ദു സമുദായത്തിന് വേണ്ടിയിട്ടോ മുസ്ലിം സമുദായത്തിന് വേണ്ടിയിട്ടോ ക്രിസ്ത്യൻ സമുദായത്തിന് വേണ്ടിയിട്ടോ അവൾ എന്തെങ്കിലും ഒരു നന്മ ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു വാക്കാലെങ്കിലും അവൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയിൽ അവൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? പിന്നെ നിങ്ങൾ അവളെ കുറിച്ചിട്ട് ഇങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കണം എന്തിനു വേണ്ടിയിട്ടാണത്? നിങ്ങൾ അവളെ വിഭാഗത്തിൽ പോയിട്ടുണ്ടോ? അങ്ങോട്ട് പോയിക്കോട്ടെ. നിങ്ങളെ സംസാരം നിങ്ങളെ പ്രവൃത്തിയും കാണുമ്പോൾ നിങ്ങൾ അവളെ നിരന്തരം നിങ്ങൾ അവളെ വീക്ഷിച്ചുകൊണ്ട് അവളെ ക്ലാസ് കേട്ടുകൊണ്ട് നിങ്ങൾ നിൽക്കുന്ന ഒരു വ്യക്തിനെ പോലെയാണ് നിങ്ങൾ സംസാരിക്കുന്നത്. ഞാൻ നിങ്ങളെ പറ്റിയിട്ടല്ല ഞാൻ അതിൽ കൂടുതൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയില് ഞാൻ ജാമിദിനെ പറ്റിയിട്ടാണ് ഞാൻ കൂടുതൽ അതിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നിങ്ങൾക്കതിൽ മറുപടി കൊണ്ട് വരേണ്ട ഒരാവശ്യം ഞാൻ അതിൽ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കെതിരായി കൊണ്ടിതാ ഞാനിട്ട വീഡിയോസിലാണെന്നുണ്ടെങ്കിലും നിങ്ങളിട്ട വീഡിയോസിലാണെന്നുണ്ടെങ്കിലും ഒരാളെങ്കിലും അതിൽ സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് സംസാരിച്ചിട്ടുണ്ടോ? ഒരാളെങ്കിലും അതിൽ പറഞ്ഞിട്ടുണ്ടോ? ഒരാൾ, ഒരു ടീം മാത്രം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വ്യൂവേഴ്സിന് വേണ്ടി മാത്രമല്ല വീഡിയോ ചെയ്യുന്നത്, അവരും അതുപോലെ ഉണ്ട്. ഒരാൾ മാത്രം പറഞ്ഞിട്ടുണ്ട്. എന്റെ വീഡിയോസിന് 140 ചില്ലറ കമന്റ് വന്നതിൽ ഒരു കമന്റ് മാത്രമേ വന്നിട്ടുള്ളൂ. ബാക്കി മൊത്തം നിങ്ങൾക്ക് ഭ്രാന്താണെന്നുള്ളത് മാത്രമേ അതിൽ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്ക് ഭ്രാന്താണ്, നിങ്ങളെ തളച്ചിടാൻ സ്വന്തം കുടുംബത്തിൽ ഓരോ ആളില്ല എന്നുള്ളതാ ചോദിക്കണത്. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളെ വീഡിയോസ് ഞാൻ നല്ല നോക്കി, നിങ്ങൾ എനിക്കെതിരെ ചെയ്ത വീഡിയോസും അതിന് മുന്നേ ചെയ്ത വീഡിയോസും അതിലൊക്കെ ഞാൻ പിന്നെ ഇത് നിങ്ങളെ കമന്റ് ബോക്സ് ഞാൻ പോയി നോക്കിയിരുന്നു. ഒരാളെങ്കിലും നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിച്ചിട്ടുണ്ടോ? ഒരാൾ മാത്രം പറഞ്ഞു മുഖമക്കനെ നല്ല ഭംഗിയുണ്ട്. അത് നിങ്ങളെങ്ങനെ ഇങ്ങനെ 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 സുഖിപ്പിച്ചെന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലല്ലോ. പിന്നെ നിങ്ങളെ വീഡിയോ ചിലപ്പോൾ ഓടുന്നുണ്ടാകുക, നിങ്ങൾ ജാമിദിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ജാമിദ ഓലെ സംഘി ഗ്രൂപ്പിൽ ഇട്ടിട്ട് സപ്പോർട്ട് ചെയ്ത് തരുന്നുണ്ടാവും. അതിന് നാലാളുകൾ വന്നിട്ട് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ള കമന്റ് തരുന്നുണ്ടാവും. അത് വെച്ചുകൊണ്ട് സാബിത്ത നിങ്ങൾ വലിയ സംഭവമാണെന്ന് കരുതിയിട്ട് പിന്നെ ഇതാവാൻ നിൽക്കണ്ട. നിങ്ങൾ ഒന്നുമില്ല. ഞാൻ നിങ്ങളെ പിന്നെ പറയുന്ന നിങ്ങളോട് ഇത്ര ഞാൻ ദോഷം കൊണ്ടിട്ട് ഞാൻ പറയണ എന്തിനാണെന്നറിയോ? നിങ്ങൾ പിന്നെ സംഭവങ്ങൾ നിങ്ങൾ റീച്ചിന് വേണ്ടിയിട്ട് നിങ്ങൾ ചാടിക്കോളി തുള്ളിക്കോളി, നിങ്ങളുടെ ഇഷ്ടം ഒക്കെ ശരി. നിങ്ങളുടെ കബർക്ക് നിങ്ങൾ മാത്രം തന്നെ വരുന്നുള്ളൂ, ഞങ്ങൾ ആരും വരുന്നില്ല. പക്ഷെ പിന്നെ തെറ്റ് കാണുന്ന സമയത്ത് സൂചിപ്പിക്കുന്ന നമുക്ക് പിന്നെ ശരികൾ പറഞ്ഞു തരാനുള്ള, നമ്മൾ മദ്രസയിൽ അലിഫും ബാവും താവും സാവും ജീമും പഠിച്ച് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ഉസ്താദ്മാരാണ്, മൊയിലാക്കന്മാരാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഉസ്താദ്മാർ നിങ്ങളോട് പറയുന്ന സമയത്ത് നിങ്ങൾ അവരെയൊക്കെ അവരിലും കൂടുതൽ വിവരമുണ്ട് എന്ന് കരുതിയിട്ട് നിങ്ങൾ ചാടിത്തുള്ളുക കടന്നിട്ട്.
എന്നെ പോലെ ഉസ്താദ് പറഞ്ഞതും പഠിച്ചു ആന്ന് കേട്ടു ഇവിടുന്ന് കേട്ടോ എന്നല്ല ഓർ പറയുന്നത്. ഓറ് ഖുർആന്റെ അർത്ഥം വെച്ച് സംസാരിക്കുന്ന മനുഷ്യൻ. അതുകൊണ്ട് ഒരാൾക്കും ഓരോട് എതിർക്കാൻ പറ്റൂല.
ജാമിനൊക്കെ എന്ത് ഖുർആൻ അറിയുന്ന നിങ്ങൾ പറയണത്? എന്തറിയുന്ന നിങ്ങൾ ഈ പറയണത്? അവൾക്ക് എന്ത് ഖുർആനാണ് അറിയാം? നിങ്ങൾ പറയും. അവൾ ഇറങ്ങിപ്പോണെന്നുണ്ടെങ്കിൽ അവള് ആരിഫ് അതുപോലെയുള്ള കുറച്ച് ആളുകൾ ഇറങ്ങിപ്പോയിട്ട് അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് അവർ ഖുർആനിനെയും ഹദീസിനെയും അവർ വളച്ചൊടിച്ചിട്ടാണ് അവർ സംസാരിക്കുന്നത്. നിങ്ങൾക്കിത് അറിഞ്ഞുകൊണ്ടാണോ അത് അറിയാതെയാണോ നിങ്ങളെ ഒരാളെങ്കിലും ഒരാൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അവരെ പിന്നാലെ പോകാന്ന് കരുതിയിട്ടാണോ നിങ്ങൾ ഈ വർത്തമാനം പറയുന്നത്? അവർക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങൾ ഈ സംസാരിക്കുന്നത്? സാബിത്ത, നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അറിഞ്ഞിട്ട് സാബിത്ത നിങ്ങൾ പ്രവർത്തിച്ചോളൂ. ഞാൻ എന്റെ ശബ്ദം പൊന്നിട്ട് എന്താ വെച്ചാല് ഇസ്ലാമിന് നിരക്കാത്ത ഒരു കാര്യമാണ്. നിങ്ങൾ ചാടിക്കോളി തുള്ളിക്കോളി, ഞാൻ അതിനെ കുറ്റം പറയുന്നില്ല. നിങ്ങൾ എന്തിനാ ഈ ജാമിദിനെ സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങൾ പറയാൻ നിൽക്കുന്നത്? അവൾ ആരാ നിങ്ങളെ? വെറുതെ കടന്നിട്ട് ആ ചാണകത്തിലെ പുഴു എന്നൊക്കെ പറയാം, അതിങ്ങനെ കടന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ തുള്ളോലോ ചാണകത്തിലെ പുഴു, അതുപോലുള്ള ഒരു വെറൊരു കീടം മാത്രമാണ് അവള്. വെറുതെ അവളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഈമാനും കൂടി നിങ്ങൾ ഇത്ര കാലം ദിക്റും സലാത്തും ചൊല്ലിയ ഉള്ള ഈമാനും കൂടി ഇനി അവള് നിരീശ്വരവാദിയാണ്, സംഘിസം പ്രവർത്തിക്കുന്നവരുടെ പ്രചരിപ്പിക്കുന്നവരുടെ കൂട്ടത്തിലാണ് അവള് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അത് കണ്ടിട്ട് അതാണ് ശരിയായ ദീനി, അതാണ് അവളടുത്തുള്ളതാണ്, അവളെ കയ്യിൽ എന്തൊക്കെ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്, അവൾക്ക് ഖുർആൻ അറിയാം, ഹദീസ് അറിയാം, അവൾക്ക് പറയാൻ പറ്റാത്ത ഒന്നുമില്ല, അവൾക്ക് എന്തുണ്ടെങ്കിലും അവളോട് മറുപടി പറഞ്ഞാൽ അങ്ങോട്ട് കിട്ടും തിരിച്ചു കിട്ടും. വെറും വെകിടാണ്. ആളുകൾ അതിന്റെ പിന്നാലെ പറയാനോ ഉസ്താദ്മാരെ അതിന്റെ പിന്നാലെ പോകാനോ നിൽക്കാത്ത എന്താ അറിയോ? എന്തിനാണ് മന്ദബുദ്ധികളോട് വെറുതെ വർത്താനം പറയണെന്ന് കരുതിയിട്ടാണ്.
അല്ലാതെ അവളോട് പറഞ്ഞു ജയിക്കാനോ അവളോട് പറഞ്ഞു ഇതാക്കാനോ ഇന്ന് ഖുർആനിലോ ഹദീസിലോ ഇതിലും തെളിവില്ലാഞ്ഞിട്ടൊന്നല്ല, അറിവാളികൾക്ക് അറിവില്ലാഞ്ഞിട്ടുമല്ല, അവളെ തോൽപ്പിക്കാനും സംസാരിക്കാനോ അവളോട് എതിർത്ത് സംസാരിക്കാനോ അറിവില്ലാഞ്ഞിട്ടല്ല. എന്തുകൊണ്ടാണ് അവളോട് സംസാരിക്കാത്തതറിയോ? കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ എന്നെ മന്ദബുദ്ധിന്ന് വിളിച്ചിരുന്നു എന്ന് പറഞ്ഞില്ലേ, അതുപോലില്ലാത്തൊരു വ്യക്തിയാണ് അവള്. പിന്നെ എന്തിനാണ് ഇനി അവളോട് മറുപടി പറയണെന്ന് കരുതിയിട്ടാണ്. അത് കണ്ടിട്ട് നിങ്ങൾ വലിയൊരു സംഭവമാക്കിയിട്ട് നിങ്ങൾ അവളെ പിന്നാലെ കടന്ന് ചാടിത്തുള്ളണ്ട. ഇതെങ്കിലും കേട്ടിട്ട് പൊന്നാര സാബിത്ത നന്നായിക്കൂടെ, നേരായിക്കൂടെ? എത്ര ആളുകളാണ് ഇപ്പൊ നിങ്ങളതിലാണെന്നുണ്ടെങ്കിൽ തന്നെ എത്ര ആളുകൾ വന്നിട്ടാണ് അതിൽ കമന്റ് ചെയ്യുന്നത്. ഒന്ന് നന്നായിക്കൂടെ സാബിത്ത, റമളാനൊക്കെയല്ലേ വരുന്നത്. ആ പെണ്ണിന്റെ വീഡിയോസിൽ ആ പെണ്ണിന്റെ ഇതിൽ പോയിട്ട് വെറുതെ വഴി തെറ്റല്ലേ, വെറുതെ വഴി തെറ്റല്ലേ? ഇത്രയും കാലം ദിക്റും സലാത്തും ചൊല്ലിയിരുന്ന നിങ്ങൾക്ക് ഒരു പെട്ടെന്ന് ഇതുപോലുള്ള അബുജാഹിലിന്റെ പെങ്ങന്മാര് വന്നിട്ട് പിന്നെ പഴപ്പിക്കാൻ വന്നു കഴിഞ്ഞാൽ പൊന്നാര സാബിത്ത് അതൊക്കെ പോവല്ലേ? അപ്പോ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക, കമന്റിലൂടെ അറിയിക്കുക. എന്താണെങ്കിലും നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. എന്റെ ശബ്ദം ഉയർന്നു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ അത് പറയുന്ന ആ ഒരു പറയേണ്ട ആ ഒരു മോഡുലേഷനിൽ വന്നെങ്കിൽ മാത്രമേ, ചിലപ്പോൾ ഞാൻ സോഫ്റ്റ് ആയിക്കൊണ്ടൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും സാബിത്താനെ പറ്റി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്കാരത്തിക്ക് മനസ്സിലാവണില്ല. ചിലപ്പോൾ ശബ്ദം ഉയർത്തി പറഞ്ഞാലെങ്കിലും ചിലപ്പോൾ മനസ്സിലായെങ്കിലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ശബ്ദം ഉയർത്തി പറഞ്ഞിട്ടുള്ളത്. അപ്പോ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി വേറെ നല്ലൊരു വീഡിയോയുമായി വരാം. Good bye.